പ്രയാഗ്രാജിലെ മഹാകുംഭമേള ലക്ഷ്യമിട്ട് ബംഗ്ലാദേശിൽ നിന്നും എത്തിച്ച വ്യാജ കറൻസിയുമായി രണ്ടുപേർ പിടിയിൽ. മുഹമ്മദ് സുലൈമാൻ അൻസാരി, ഇദ്രിഷ് എന്നിവരെയാണ് U P A T S arrest ചെയ്തത്. വാരണാസിയിലെ സാരനാഥിൽ നിന്ന് ഒന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപയുടെ കള്ളനോട്ടുകളുമായാണ് രണ്ടുപേരും പിടിയിലായത്. ഇയാളുടെ കൂട്ടാളിയായ സക്കീറിനായി തിരച്ചിൽ നടത്തിവരികയാണ്. സക്കീറാണ് പ്രധാന സൂത്രധാരൻ എന്നാണ് സൂചന. സുലൈമാനും ഇദ്രിസിനും സക്കീർ കള്ളനോട്ട് നൽകാറുണ്ടായിരുന്നു. തുടർന്ന് രണ്ടുപേരും ഉത്തർപ്രദേശിലെ വിവിധ ജില്ലകളിൽ ഇത് വിതരണം ചെയ്യും. പശ്ചിമ ബംഗാളിലെ മാൾഡ നിവാസിയാണ് സക്കീർ. ബംഗ്ലാദേശിൽ നിന്നാണ് ഇയാൾ വ്യാജ ഇന്ത്യൻ കറൻസി എത്തിക്കുന്നത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത വർഷം ജനുവരിയിൽ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ ഈ വ്യാജ നോട്ടുകൾ ചിലവഴിക്കാനായിരുന്നു നീക്കം. ബീഹാറിലെ വൈശാലി ജില്ലക്കാരാണ് സുലൈമാനും ഇദ്രിഷും. മാൾഡയിൽ സുലൈമാൻ പഞ്ചർ കട നടത്തിയിരുന്ന സമയത്താണ് ഇവർ ബന്ധപ്പെടുന്നത്. നേരത്തെ രണ്ട് ലക്ഷം രൂപയുടെ കള്ളനോട്ടുകളുമായി സുലൈമാൻ ബീഹാർ പോലീസിന്റെ പിടിയിലായിരുന്നു. ഈ കേസിൽ ഹാജിപൂർ ജയിലിൽ ആറു മാസത്തോളം തടവ് അനുഭവിച്ചിട്ടുണ്ട്. വ്യാജ കറൻസി പ്രചരിപ്പിക്കാനുള്ള ഗൂഢാലോചന ഉത്തർപ്രദേശ് പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ഇപ്പോൾ പൊളിച്ചിരിക്കുകയാണ്. നവംബർ പത്തൊൻപതിന് വാരണാസിയിലെ സാരനാഥിൽ നിന്നാണ് ഒന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപയുടെ കള്ളനോട്ടുമായി ഇവരെ പിടിച്ചത്. പരിശോധനയിൽ ഇവരിൽ നിന്ന് അഞ്ഞൂറ് രൂപയുടെ വ്യാജ നോട്ടുകളുടെ കെട്ടുകൾ കണ്ടെടുത്തു. രണ്ട് ദിവസം മുൻപ് പ്രതി വൈശാലി വിട്ട് മാൾഡയിലേക്ക് പോയി എന്നാണ് ഇരുവരും പറയുന്നത്. സക്കീറാണ് ഇവർക്ക് രണ്ട് ലക്ഷം രൂപ നൽകിയത്. ഒരു ലക്ഷം രൂപയുടെ കള്ളനോട്ടുകൾക്കായി മുപ്പതിനായിരം രൂപയുടെ യഥാർത്ഥ നോട്ടുകളാണ് ഇവർ സ്വീകരിച്ചിരുന്നത്. വാരണാസിയിൽ ഉപയോഗിക്കാനിരുന്ന കള്ളനോട്ട് വാങ്ങി വിവിധ വാഹനങ്ങളിൽ പശ്ചിമ ബംഗാളിലേക്ക് തിരിച്ചതായി ചോദ്യം ചെയ്യലിൽ പ്രതികൾ സമ്മതിച്ചു. ബാക്കിയുള്ള നോട്ടുകൾ അടുത്ത വർഷം ജനുവരിയിൽ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്കായി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. പിടിക്കപ്പെടുന്നതിന് മുൻപ് രണ്ടുപേരും കള്ളനോട്ടുകൾ ഉപയോഗിച്ച് ചെറിയ വാങ്ങലുകൾ നടത്തുകയും ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. റാക്കറ്റിന്റെ തലവനായ ഇവരുടെ പങ്കാളിയായ സക്കീറിനെയാണ് ഇപ്പോൾ അധികൃതർ അന്വേഷിക്കുന്നത്. കള്ളനോട്ടുകൾ സുലൈമാനും ഇദ്രീസിനും കൈമാറുകയും അവർ ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ കള്ളപ്പണം വിതരണം ചെയ്യുകയും ചെയ്തു. പശ്ചിമബംഗാളിലെ മാൾഡ നിവാസിയാണ് സക്കീർ. ചോദ്യം ചെയ്യലിൽ ബംഗ്ലാദേശിൽ നിന്നാണ് ഇയാൾ വ്യാജ ഇന്ത്യൻ കറൻസി കൈപ്പറ്റിയത് എന്ന് വ്യക്തമായി. ബീഹാറിലെ വൈശാലി ജില്ലക്കാരാണ് രണ്ടുപേരും. സക്കീറുമായി സമ്പർക്കം പുലർത്തിയ മാൾഡയിൽ സുലൈമാൻ പഞ്ചർ കട നടത്തിയിരുന്നു. രണ്ട് ലക്ഷം രൂപയുടെ കള്ളനോട്ടുകളുമായി ബീഹാർ പോലീസിന്റെ പിടിയിലായ ആദ്യ പ്രതിയെ ആറു മാസത്തോളം ഹാജിപൂർ ജയിലിൽ അടച്ചിട്ടുണ്ട്. സുലൈമാന്റെ ഇദ്രീസിന്റെയും അറസ്റ്റിന് ശേഷം തീവ്രവാദ വിരുദ്ധ squad inspector Bharat Bhushan Tiwari Sarnath police സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഉത്തർപ്രദേശിലെ ഈ നോട്ടുകൾ കടത്തുന്നത് സംബന്ധിച്ച് എ ടി എസിന് ലഭിച്ച ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിന്റെ പകർപ്പ് ഇന്ത്യയുടെ പക്കലുണ്ട്. നവംബർ പത്തൊൻപതിന് പശ്ചിമബംഗാളിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ വ്യാജ കറൻസിയുമായി വാരണാസി ട്രെയിനിൽ നിന്ന് ഇറങ്ങിയതായി എ ടി എസ് പറയുന്നു. പ്രതികൾക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. ഫരീദ്പൂർ ബൈപ്പാസിൽ രണ്ട് പേർ നിൽക്കുന്നത് ഇവർ കണ്ടിരുന്നു. പോലീസിനെ കണ്ടതോടെ രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു. പിടികൂടിയതിനെ തുടർന്ന് ഇവരിൽ ഒരാൾ ചോദ്യം ചെയ്യലിൽ മുഹമ്മദ് സുലൈമാൻ അൻസാരിയാണ് എന്ന് തിരിച്ചറിയുകയായിരുന്നു. ഇയാളുടെ പക്കൽ മൊബൈൽ ഫോൺ, പാൻ കാർഡ്, പണം, ട്രെയിൻ ടിക്കറ്റ് എന്നിവ കണ്ടെത്തി. ബംഗ്ലാദേശിലെ ചില നഗരങ്ങൾ കള്ളപ്പണ റാക്കറ്റിന്റെ കേന്ദ്രമാണ് എന്നാണ് പണ്ടേ അറിയപ്പെട്ടിരുന്നത്. എന്നാലും ഇന്ത്യയുടെ അതിർത്തിയിലേക്കുള്ള എഫ് ഐ സി എൻ അനധികൃത ഇറക്കുമതി അടുത്തിടെ വർദ്ധിച്ചത് ആശങ്കാജനകമായിരുന്നു. ഫെബ്രുവരി ഒൻപതിന് ധാക്കയിൽ പോലീസ് വൻതോതിൽ എഫ് ഐ സി എൻ നിറച്ച ധാരാളം ബാഗുകൾ പിടിച്ചെടുക്കുകയും റാക്കറ്റിൽ ഉൾപ്പെട്ടതായി സംശയിക്കുന്ന ചിലരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിൽ നിന്ന് കണ്ടുകെട്ടിയ ഏറ്റവും വലിയ വ്യാജ ഇന്ത്യൻ കറൻസിയാണിത് എന്ന് ഒരു ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നവംബറിൽ പാകിസ്ഥാനിലെ ലാഹോർ ആസ്ഥാനമായുള്ള ഒരു syndicate F I C N print ചെയ്യുന്നുവെന്നും മാർബിൾ കല്ലുകൾ നിറച്ച കണ്ടെയ്നറുകളിൽ ശ്രീലങ്ക വഴി ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോകുന്നതായും പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ധാക്കയിലെ മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ബംഗ്ലാദേശിലേക്ക് കടത്തുന്നതിനു മുൻപ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വീടുകളിലെ പ്രത്യേക അറകളിൽ ഇവ ഒളിപ്പിക്കും. ഒരു ഇന്ത്യൻ സുരക്ഷാ ഏജൻസി നടത്തിയ അന്വേഷണത്തെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് ബംഗ്ലാദേശിലെ എഫ് ഐ സി എൻ കുതിച്ചുചാട്ടം കണ്ടെത്തി. അതിന്റെ ഫലമായി ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് വ്യാജ കറൻസി നോട്ടുകൾ വിതരണം ചെയ്യുന്ന കേന്ദ്രങ്ങളെയും ആളുകളെയും കുറിച്ചുള്ള വിപുലമായ വിശദാംശങ്ങളുള്ള റിപ്പോർട്ട് സമാഹരിക്കുകയും ചെയ്തു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആരംഭിച്ച ഒരു സംഭവത്തിന്റെ തുടർച്ചയായാണ് ഇത് അന്വേഷണത്തെ സ്ഥിരീകരിച്ചത്. എഫ് ഐ സി എൻ പാകിസ്ഥാനിൽ അച്ചടിക്കുകയും പിന്നീട് നേപ്പാൾ, ബംഗ്ലാദേശ് അതിർത്തികളിലൂടെ നേരിട്ടോ Dubai, Bangkok, Hong Kong, Colombo എന്നിവയെ ബന്ധിപ്പിക്കുന്ന മറ്റ് റൂട്ടുകളിലൂടെയോ ഇന്ത്യയിലേക്ക് അനധികൃതമായി ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്നു. News desk Karma News.